ഹായ്, ഞാൻ മിനി അച്ചായൻസിന്ന്. ഇന്ന് ഞാൻ പറയുന്ന കാര്യം, മുയൽ നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ വളർത്തുന്നവർ വേറൊരാൾക്ക് മുയൽ കൊടുക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞുതരാം. കുറച്ച് ദിവസത്തിന് മുമ്പ് എന്നെ ഒരാൾ വിളിച്ചിരുന്നു, ഒരു പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഒരിടത്ത് പോയി മുയലെടുക്കാൻ വേണ്ടി പോയി. പോയപ്പോൾ അവരുടെ ഫാമൊക്കെ വിസിറ്റ് ചെയ്തു, എല്ലാം കണ്ടു. ഒരു യൂണിറ്റ് മുയലിന് ബുക്ക് ചെയ്തതിന് ശേഷം അവർ വീട്ടിൽ മടങ്ങിപ്പോയി. കുറച്ച് ദിവസത്തിനകം മുയൽ കുഞ്ഞുങ്ങളെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഇവരെ അവർ വിളിച്ചിട്ട് മുയൽ കുഞ്ഞിനെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവർ അവരുടെ വീട്ടിൽ ചെന്നു. വൈകിട്ടോ എന്തോ ആണ് ചെന്നത്. ചെന്നപ്പോൾ അവർക്ക് കാർ പോർച്ചിൽ കുറച്ച് ഒരു എന്തുവാ ഒരു കേജിനകത്തോ എന്തോ ഇട്ടിരുന്നു. അത് അതാണ് നിങ്ങളുടെ മുയലെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവരത് വീട്ടിൽ കൊണ്ടുപോയി. അവർക്ക് അപ്പോഴും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവരതിനെപ്പറ്റി ഒന്നും വേറെ ചിന്തിച്ചുമില്ല. വീട്ടിൽ കൊണ്ടുപോയി ഒരു മാസമായി വെയിറ്റ് വെക്കുന്നില്ല, രണ്ട് മാസമായി വെയിറ്റ് വെക്കുന്നില്ല, അങ്ങനെ ഏകദേശം അഞ്ച് മാസത്തോളം ആയി. അപ്പോഴാണ് അവരെന്നോട് വിളിച്ചിട്ട് പറഞ്ഞത്, ചേച്ചി ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അപ്പോൾ ഞങ്ങളുടെ ആ മുയലുകൾ ഞങ്ങൾ നല്ലപോലെ തീറ്റ കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ മുയൽ വെയിറ്റ് വെക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഡേറ്റ് എന്നായിരുന്നു, ജനിച്ച ഡേറ്റ് തന്നായിരുന്നോ, എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു വാങ്ങിച്ചപ്പോൾ, ഇതൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ചേച്ചി അങ്ങനെ അല്ല, ഞങ്ങൾക്ക് കാർ പോർച്ചിൽ അവരെടുത്ത് വെച്ചിട്ട് പറഞ്ഞു ഇതാണ് നിങ്ങളുടെ മുയൽ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചേച്ചി ഒരു വീഡിയോ ചെയ്യണം, പുതുതായിട്ട് വാങ്ങിക്കാൻ പോകുന്നവർ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളത്. അപ്പം മുമ്പ് എനിക്കും ഞാൻ മുയൽ ഫസ്റ്റ് ടൈം വാങ്ങിക്കുന്ന സമയത്ത് എനിക്ക് ഒന്ന് രണ്ടിടത്തുനിന്ന് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് വലിയ മോശമില്ലാത്ത കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടി, എന്തോ ഒരു ഭാഗ്യം കൊണ്ട്. പിന്നെ ഞാനതൊക്കെ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഒഴിവാക്കുകയൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാം, നമ്മൾ ഒരിടത്തും മുയൽ വാങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ പറ്റുമെങ്കിൽ അവരുടെ പാരന്റ് സ്റ്റോക്ക് അവർ കാണാൻ സമ്മതിക്കുമെങ്കിൽ ആ പാരന്റ് സ്റ്റോക്ക് കാണുക, കണ്ട് മനസ്സിലാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്ന രീതി മനസ്സിലാക്കുക. അപ്പം കുഞ്ഞുങ്ങളെ അവർ കെ ജി സിസ്റ്റത്തിനകത്താണോ ഇട്ടിരിക്കുന്നത്, അതിൽ കുഞ്ഞുങ്ങൾ അമ്മയുടെയും അച്ഛൻ്റെയും നമ്പർ ഇട്ടിട്ടുണ്ടോ, ആ കുഞ്ഞുങ്ങളുടെ date of birth D O B എന്ന് വല്ല എഴുതി അങ്ങനെ ഇട്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം അതിന് എത്ര വെയിറ്റ് ഉണ്ട് രണ്ട് മാസമൊക്കെ ആയപ്പോൾ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം അവിടെ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഞാനൊരു കാര്യം പറയുവാണ്, പൊതുവെ നമ്മൾ എവിടെയെങ്കിലും പോവാൻ വേണ്ടിയിട്ടോ വല്ലോ നിൽക്കുമ്പോൾ നമ്മുടെ കസ്റ്റമർ മുയൽ വാങ്ങിക്കാൻ വരികയാണെങ്കിൽ നേരത്തെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കാം എന്നുള്ളൊരു പ്രവ പ്രവണത നമ്മൾ മുയൽ വളർത്തുന്നവർക്കും വേണ്ട. അതൊന്ന് മാറ്റി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാര്യം ഈ കൊണ്ടുപോകുന്നവരുടെ മനസ്സിൽ ഉള്ള കാലവും അയ്യോ അവരിത് ഏത് മുയലാണ് തന്നത്, വേറെ വല്ലയിടത്തുനിന്നും എടുത്ത് തന്നെയാണോ, ഇങ്ങനെയൊക്കെ ഉള്ള കുറേ ചിന്തകൾ അവരുടെ മനസ്സിൽ ഉണ്ട്.
ഉണ്ട് എന്നുള്ളത് എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലും അസൗകര്യം, നമ്മൾ മുയൽ വളർത്തുന്നവരും കുഞ്ഞുങ്ങളെ വിൽക്കുന്നവർക്കും എന്തെങ്കിലും അസൗകര്യം അന്നുണ്ടെങ്കിൽ അവരോട് പിറ്റേ ദിവസം വരാൻ പറയുക, അതല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അവർക്കത് കണ്ട് മനസ്സിലാക്കി നമ്മൾ ഏതിന്നാണ് കുഞ്ഞുങ്ങളെ എടുത്ത് കൊടുക്കുന്നത്, അതിലാണേത് പെണ്ണേത്, അപ്പോൾ ആണിനെ ഒന്ന് ചെവിയിലോ വല്ലോ അടയാളപ്പെടുത്തി കൊടുക്കുക. അവരുടെ അവർക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എഴുതി കൊടുക്കുക, അവരുടെ വെയിറ്റ് എഴുതി കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ വാങ്ങിക്കുന്ന കസ്റ്റമർക്കും വളരെ സന്തോഷമായിരിക്കും. നമുക്ക് കസ്റ്റമർ വീണ്ടും നമ്മളോട് വന്ന് സാധനങ്ങളൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ വീണ്ടും അവരോട് ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ മാത്രമേ പറ്റൂ. അപ്പോൾ നമ്മളെ വീണ്ടും വന്ന് മുയൽ കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിക്കാൻ അവർക്കും ഒരു സന്തോഷം ഉണ്ടാവും. പിന്നെ മുയൽ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ മുയൽ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് പോകുന്നവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വിളിക്കും. ചിലർ വിളിച്ചിട്ട് പറയും ചെവി താഴ്ന്നിരിക്കുന്നു, ഇങ്ങനെ കിടക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾക്ക് പറ്റുമെങ്കിൽ അതൊന്ന് ക്ഷമയോടെ കേൾക്കുക, കേട്ടിട്ട് അതിനുള്ള മറുപടി പറഞ്ഞു കൊടുക്കുക. ചിലപ്പോൾ ചിലരുടെ അടുത്ത് വിളിച്ചിട്ട് ചേച്ചി അതിങ്ങനെ തൂങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു വീണു ചത്തുപോയി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഇവിടെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, എൻ്റെ കയ്യിൽ മുയലുണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ അവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ വന്നത് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ പറയാതെ അവരോട് ഒന്നുകൂടെ, കാര്യം അവരാദ്യമായിട്ട് മുയൽ വളർത്തുന്നവരാണ്, അവർ വളർത്തി പ്രാക്ടീസ് ഉള്ളവരല്ല. നമ്മളൊക്കെ ആണെങ്കിൽ വളർത്തി നമുക്കറിയാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ പ്രധാനമായിട്ട് മുയൽ വളർത്തി നമ്മൾ കുഞ്ഞുങ്ങളെ വിൽക്കുന്നവർ വാങ്ങാൻ വരുന്നവരോട് വെള്ളം ബക്കറ്റിൽ എന്നും മാറ്റുന്ന കാര്യം പറയുക, ബക്കറ്റ് കഴുകുന്ന കാര്യം പറയുക. ഇപ്പം ചിലരെന്നെ വിളിച്ചിട്ട് പറയും രണ്ട് മാസമൊക്കെ ആകുമ്പോഴാണ് അവർ ബക്കറ്റ് കഴുകുന്നതെന്ന് പറയും. പക്ഷെ അതിലൊക്കെ ബക്കറ്റിൽ മുഴുവനും പായൽ പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ ബക്കറ്റ് കഴുകുന്നത്, പാത്രം കഴുകി ഉണക്കി ഇട്ട് ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങൾ, കൂടെന്നും വൃത്തിയാക്കുന്ന കാര്യങ്ങൾ എന്ന് തുടങ്ങി ഒരു പ്രാഥമികമായ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ മുയൽ കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ട് പോകുന്നവർ അവരൊരു രജിസ്റ്റർ ബുക്ക് സൂക്ഷിച്ച് വെക്കുക. അതിൽ വാങ്ങിക്കൊണ്ട് പോയതിൻ്റെ ഡേറ്റ് എല്ലാം കാര്യങ്ങൾ എഴുതി വെക്കുക, വെയിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക. ക്രോസിങ്ങിനായിട്ട് ഇടുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരു രജിസ്റ്റർ ബുക്ക് ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതിൽ ആദ്യം ഞാൻ എഴുതി വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ആ ഇതുപോലെ ഇതുപോലെ തന്നെ വേണമെന്നില്ല, ഇത് ഞാൻ ഇവിടെ സൂക്ഷിക്കുന്നതാണ്, ഇത് എൻ്റെ ആവശ്യത്തിനാണ്. എനിക്കിവിടെ എത്ര കുഞ്ഞുങ്ങളുണ്ടാകും, എത്ര ഡെത്ത് സംഭവിച്ചു, എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ക്രോസിങ്ങിൻ്റെ ഡേറ്റ് എഴുതുക, പിന്നെ പ്രസവിച്ച ഡേറ്റ് എഴുതുക, എത്ര കുഞ്ഞുങ്ങളുണ്ടായിരുന്നെന്ന് എഴുതുക, ആ ദിവസം കുഞ്ഞുങ്ങൾക്ക് എത്ര വെയിറ്റ് ഉണ്ടെന്ന് എഴുതുക, പിന്നെ ഒരു മാസമായി മാറ്റിയപ്പോൾ എത്ര വെയിറ്റ് ഉണ്ടായിരുന്നെന്ന് എഴുതുക, എത്ര ഫീമെയിൽ ഉണ്ടായിരുന്നെന്ന് എഴുതുക, മെയിൽ എത്ര ഉണ്ടെന്ന് എഴുതുക, എത്ര ഡെത്ത് സംഭവിച്ചു എന്നുള്ളത് എഴുതുക. അങ്ങനെ ഒരു ചാർട്ട് പോലെ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ആ മുയലിൻ്റെ ഡീറ്റെയിൽഡ് എഴുതി വെച്ചിരുന്നാൽ നമുക്ക് പിന്നെ ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു തള്ളമുയൽ പ്രസവിച്ചു, അത് ഒരു മൂന്ന് പ്രാവശ്യം പ്രസവിച്ചതും ഒരു അഞ്ചിൽ കുറവാണ് കുട്ടികളെങ്കിൽ നമുക്ക് ആ തള്ളമുയലിനെ ഒഴിവാക്കാനും പറ്റും. അപ്പം ഇങ്ങനെ ഒരു റെക്കോർഡ് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിലെത്ര കുഞ്ഞുങ്ങൾക്ക് ഡെത്ത് സംഭവിക്കുന്നു, ഇതിൻ്റെ വെയിറ്റ് എങ്ങനെയാണ്, ആദ്യം ജനിച്ചപ്പോഴുള്ള വെയിറ്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയോ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ അമ്മയുടെ ഇത് മാറ്റിയ സമയത്ത്, വീണ്ടും രണ്ടാമത്തെ മാസത്തിൽ എത്ര വെയിറ്റ് വന്നു, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ആ ആൺമുയലിൻ്റെ ഡേറ്റ് ഇതും എഴുതണം നമ്മൾ, ആൺ ഏത് ആൺമുയലിനെയാണ് പെൺമുയലുമായിട്ട് ക്രോസ് ചെയ്തതെന്നുള്ളത്. അങ്ങനെ എഴുതി സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ആ ആൺമുയൽ ഏതാണെന്നും അറിയാൻ പറ്റുള്ളൂ. അപ്പം അതെല്ലാം വളരെയധികം ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്കത് പ്രയോജനമായിട്ട് വരും. പിന്നെ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു നോട്ട്ബുക്ക് നോട്ട്ബുക്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബുക്കായാലും കുഴപ്പമില്ല, നമ്മളൊരു നോട്ട്ബുക്ക് ഇതാ ഇതുപോലെ, ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഇത് എഴുതി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് മുയൽ വാങ്ങിച്ച എല്ലാവരുടെയും പേരും നമ്പറും അവരുടെ സ്ഥലവും എത്ര മുയൽ കൊടുത്തു, എത്ര വിലയ്ക്കാണ് കൊടുത്തതെന്ന് വരെ എനിക്കിതിൽ എഴുതി സൂക്ഷിച്ച് വെക്കാൻ പറ്റിയിട്ടുണ്ട്. അത് കാരണം എന്നെ ഇപ്പം വിളിക്കുന്ന കസ്റ്റമർ എൻ്റെ അടുത്ത് പറയുവാണ്, ഞാൻ ഇന്നടുത്തെന്നാണ്, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് മുയൽ വാങ്ങിച്ചു എന്ന് പറയുമ്പം എനിക്ക് കറക്റ്റായിട്ട് ഇതിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും ആരാണ് വാങ്ങിച്ചത്, എവിടെ നിന്നാണ് വാങ്ങി, എവിടെ ഏത് സ്ഥലത്തു നിന്നുള്ളവരാണ് വാങ്ങിച്ചത്, എത്ര മുയൽ വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്നൊക്കെ അറിയാൻ പറ്റും, ഞാൻ എത്ര രൂപയ്ക്കാണ് കൊടുത്തത് അവർക്ക്. അപ്പം ഇതുകൊണ്ടുള്ള എൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ ഇടയ്ക്കൊരു പ്രവണത വന്നിട്ടുണ്ട്. ചിലർ വിളിച്ചെന്നോട് പറയും, ഞാൻ നിങ്ങളുടെ നിന്നാണ് മുയലെടുത്തത് എന്ന് പറഞ്ഞുള്ള രീതിയിൽ എന്നോട് ഇപ്പോൾ സംസാരിക്കുന്ന ചിലരുണ്ട്. അപ്പം ഞാൻ ഉടനെ അവരോട് ചോദിക്കും, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങൾ എപ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് മുയൽ വാങ്ങിച്ചത് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അവർക്കത് എന്നോട് കൃത്യമായിട്ടൊരു മറുപടി പറയാൻ പറ്റുന്നില്ല. കാര്യം ഞാനിവിടെ ഇതിൻ്റെ ഒരു റെക്കോർഡും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നാൾക്കകം ഞാനൊരു ബില്ലും കൂടി ചെയ്താൽ എന്താണെന്ന് ആലോചിക്കുവാണ്. മുയൽ കൊടുക്കുന്നവർക്ക് ഒരു ബില്ലൂടെ കൊടുത്താൽ അതൊരു നല്ല കാര്യമായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതും അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും വളരെ നല്ല കാര്യമാണ്. ഒരു ബില്ലോടുകൂടി നമുക്കതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ബില്ലോടുകൂടി നമ്മൾ നമ്മുടെ മുയലിനെ കൊടുക്കുമ്പം അവർക്കത് മനസ്സിലാവും നമ്മൾ വളരെ നല്ലതായ നല്ല രീതിയിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ മുയൽ കൊടുക്കുമ്പോൾ വാങ്ങിക്കുന്നവർ പ്രത്യേകം ചോദിക്കുക, നിങ്ങൾ എന്ത് ഫുഡാണ് കൊടുക്കുന്നത്, ആ ഫുഡ് തന്നെ കഴിയുമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. ഇല്ല നിങ്ങൾ നിങ്ങൾ പെല്ലറ്റോ വേറെ എന്തെങ്കിലും ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കുറേശ്ശെ ഉടനെ കൊണ്ടു ചെന്ന ഉടനെ മാറ്റിയാലും നമ്മുടെ മുയലിന് ഇപ്പം ഞാൻ തന്നു വിടുന്ന വെയിറ്റ് ആയിരിക്കില്ല അവിടെ കൊണ്ടുവന്ന് നിങ്ങൾ ഫുഡ് കൊടുത്തു തുടങ്ങുമ്പോൾ, അപ്പം വെയിറ്റ് കുറയാനാണ് ചാൻസ്. അപ്പം അതും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വളരെയധികം ശ്രദ്ധിക്കണം.
അപ്പോൾ പുതിയതായിട്ട് മുയൽ വളർത്താൻ പോകുന്നവർക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി കാണുമല്ലോ. അപ്പം നിങ്ങൾ വളർത്തിക്കൊണ്ട് വരുമ്പോഴും ഇങ്ങനെ ഒരു രജിസ്റ്റർ ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റിയതുപോലെ വരാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മെയിലും ഫീമെയിലും പ്രത്യേകമായിട്ട് കാണിച്ച് അവരെ ബോധ്യപ്പെടുത്തി തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാര്യം ഇവിടെ ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പറയും അത് നമ്മൾ കൊടുത്തത് മെയിൽ കൂടുതലായിരുന്നു, ഫീമെയിൽ കൂടുതലായിരുന്നെന്ന് ഒരിക്കലും പറയില്ല, മെയിൽ കൂടുതലായിരുന്നു എന്ന് തന്നെ പറയും. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് അവരെ നമ്മളത് ബോധ്യപ്പെടുത്തി തന്നെ കൊടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ ഇരിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ വാങ്ങിക്കുന്നവരും ഈ കാര്യങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിച്ച് വാങ്ങിക്കുക. എത്ര മെയിൽ തന്നു, അപ്പം മെയിലിനെ ഒരു പ്രത്യേകം ബോക്സിലാക്കുക, ഫീമെയിലിനെ ഒരു പ്രത്യേകം ബോക്സിലാക്കുക. കൊണ്ടുവന്നിട്ട് ആ മെയിലിനെയൊക്കെ നമ്പറിട്ട് മെയിലെന്ന് എഴുതി ഇടുക. നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ മെയിൽ ഫീമെയിൽ നോക്കാൻ അറിയില്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്നിടത്തുനിന്ന് മെയിൽ ഏതാണെന്നുള്ളത് അടയാളപ്പെടുത്തി വാങ്ങിച്ചിട്ട് പോയതിന് ശേഷം അതിങ്ങനെ കൂട്ടിനകത്ത് മെയിലിനെ പ്രത്യേകം ഇടുക, ഫീമെയിലിനെയും പ്രത്യേകം ഇടുക. കൊണ്ടുപോയി ഒരുമിച്ച് ഇടുമ്പോഴും നിങ്ങൾക്ക് ആകെ ടെൻഷനാവും, ഇതിലേതാണ് മെയിൽ ഏതാണ് ഫീമെയിൽ എന്നുള്ളത്. അല്ലെങ്കിൽ ആ നമ്മൾ എവിടെ നിന്നാണ് മുയൽ എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഫാമിൽ നിന്ന് അവരുടെ അടുത്ത് ചോദിച്ച് പഠിക്കുക, മെയിലിനെയും ഫീമെയിലിനെയും എങ്ങനെയാണ് നോക്കേണ്ടതെന്നുള്ള കാര്യം നോക്കി പഠിച്ചതിന് ശേഷം കൊണ്ടുപോകാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ തന്നെ ഒന്ന് നോക്കി ഒരു മൂന്നാല് പ്രാവശ്യം നോക്കുമ്പോൾ തന്നെ നമുക്ക് നമുക്കത് പഠിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ പിന്നെ ഒരു മൂന്നാല് മാസം കഴിയുമ്പോഴുള്ള ടെൻഷൻ ഒഴിവാക്കാൻ പറ്റും. പിന്നെ പ്രത്യേകം ഓർമ്മയിൽ വെക്കുക, നമ്മൾ എവിടെ നിന്നാണോ മുയൽ കുഞ്ഞുങ്ങളെ എടുക്കുന്നത് അവിടെ നിന്ന് അവർ ചിലപ്പം മറന്നു പോകുമായിരിക്കും, തിരക്കിനിടയിൽ വിട്ടുപോകും, നിങ്ങൾക്ക് സാധനം മുയലുകളെ തന്നു വിടുന്ന കാര്യങ്ങൾക്കിടയിൽ അതങ്ങ് മറന്നു പോകും. പക്ഷെ നിങ്ങൾ നിങ്ങൾക്കാണ് ആവശ്യം, നിങ്ങൾ ഓർമ്മയോടെ അത് ആ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വാങ്ങിക്കുക. പിന്നെ ആ പാരൻറ്റിൻ്റെ നമ്പറും എഴുതി വാങ്ങിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. പാരൻറ്റിൻ്റെ നമ്പർ എഴുതി വാങ്ങിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നെക്സ്റ്റ് ടൈം നമുക്കിനി വീണ്ടും അവിടെ നിന്ന് തന്നെ ഒരു യൂണിറ്റ് മുയലോ അല്ലെങ്കിൽ അഞ്ച് മുയലിനെ എടുക്കണമെങ്കിൽ ആ പാരൻറ്റിൻ്റെ അല്ലാത്ത വേറെ ഒരു പാരൻറ്റിൻ്റെ എന്നുള്ളതിനെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇൻബ്രീഡ് ഒഴിവാക്കാനും നമുക്ക് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളും ശ്രദ്ധിക്കണം. വാങ്ങിക്കാൻ പോകുന്നവർ ചിലപ്പോൾ തരുന്നവർ അതൊന്നും ശ്രദ്ധിച്ചെന്നിരിക്കില്ല, പക്ഷെ നമ്മൾ അവരോട് ചോദിച്ച് വാങ്ങിക്കുക. തരുന്നവരുടെ കുറ്റമല്ല അത്, ഞാൻ കുറ്റമായിട്ടല്ല പറയുന്നത്, എനിക്കും അങ്ങനെയൊക്കെ മിസ്റ്റേക്ക് വരാറുണ്ട്. അപ്പം നമ്മളത് വാങ്ങിക്കാൻ പോകുന്നവർ ഓർമ്മിച്ച്, ആ എനിക്ക് ചേച്ചി ചേട്ടാ, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വേണം, അല്ലെങ്കിൽ എനിക്കിതിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ വേണം, ഇതിന് എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ളത് എനിക്കൊന്ന് കാണിച്ചു തരണം എന്ന് പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുന്നതാണ്, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. മുയൽ വളർത്തുന്നവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ മുയലിനെ വളർത്തുന്നത്. ചാവാതെ നോക്കണം, അതിൻ്റെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, നല്ല രീതിയിൽ വളർത്തിയെടുക്കണം. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ട് അവർക്കും ഉണ്ട്. അത് വാങ്ങിക്കുന്നവരും മനസ്സിലാക്കണം. പലരും വന്ന് നിന്നിട്ട് ഒരുപാട് സമയം ഈ ഫാം നടത്തുന്നവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട് വെറുതെ ഒരു കാര്യമില്ലാതെ. അതും നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ ഒരുപാട് പേര് മുയൽ വളർത്തലിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം കഴിയുന്നതും ഇങ്ങനെ ഫാമുകളിൽ പോയി നിന്ന് ഒന്ന് ഒന്നര മണിക്കൂറും ഒക്കെ പോയി നിന്ന് ഈ മുയൽ വളർത്തുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. അവരുടെ സമയം ഒത്തിരി വേസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ സമയം അവർക്കുണ്ടെങ്കിൽ അവർക്ക് പുല്ല് പറിക്കാൻ പോവാം, കൂട് വെക്കുന്നവർക്ക് കൂട് ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ അവർക്ക് മുയലിൻ്റെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം മെനക്കെടുത്തിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ കഴിയുന്നതും അവരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ നമ്മൾ നോക്കുകയും വേണം. പിന്നെ നമ്മൾ മുയൽ കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ അവിടെ കൊടുക്കുന്ന മിനറൽ മിക്സ് ഏതാണെന്ന് ചോദിക്കുക, ലിവർ ടോണിക് ഏതാണെന്ന് ചോദിക്കുക, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നോ, സപ്ലിമെൻറ്റുകൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക, അതിൻ്റെ അളവ് ചോദിച്ച് മനസ്സിലാക്കുക, അത് ഏതൊക്കെ സമയമാണ് കൊടുക്കുന്നത്, ആഹാരത്തിൽ കുഴച്ചാണോ കൊടുക്കുന്നത്, വെള്ളത്തിൽ മിക്സ് ചെയ്താണോ കൊടുക്കുന്നത്, ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക മുയൽ എടുക്കാൻ പോകുമ്പോൾ. അല്ലാതെ അതിന് മുമ്പിട്ട് പോയിട്ട് നിങ്ങൾ അവിടെ നിന്ന് മുയൽ എടുക്കുന്നില്ലെങ്കിൽ അവരുടെ വിലയേറിയ സമയം, അത് വിലയേറിയ സമയം തന്നെയാണ്. അത്രയും സമയം അവരുടെ അടുത്ത് ചെന്ന് നിന്ന് ഓരോന്ന് ചോദിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. പിന്നെ ചിലർ ചെയ്യുന്ന ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളതാണ്, എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ ഫാമിൽ വരിക, നമ്മുടെ ഫാമിൽ വന്നിട്ട് അവർ വന്ന് കയറിയിട്ട് നമ്മളോടൊന്നും ചോദിക്കില്ല. നമ്മുടെ കൂടുകളെല്ലാം കണ്ട് അതിൻ്റെ ഫോട്ടോസ് എടുത്ത് അവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് അവരിതെല്ലാം മനസ്സിലാക്കിയിട്ട് ശരി പോട്ടെ എന്ന് ചോദിക്കും. അപ്പം ഞങ്ങളവിടെ ആരായി ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളും നാളെ മുയൽ വളർത്തുമ്പോൾ, നിങ്ങളും ഇങ്ങനെ സെയിലിനായിട്ടൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴേ നിങ്ങൾക്കും അത് മനസ്സിലാക്കാൻ പറ്റും. ഞാനിതാരെയും കുറ്റം പറയുകയല്ല, നമുക്ക് മുയൽ വളർത്തുന്നവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ചില സമയങ്ങളിൽ എത്ര സമയം വേണമെങ്കിലും പറഞ്ഞു തരാൻ റെഡിയാണ്, ഞങ്ങളെല്ലാവരും റെഡിയാണ്. പക്ഷെ ഇങ്ങനെ വെറുതെ വന്നു കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ട് ആ ഞാൻ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾ പിന്നീട് വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന ആ ഒരു പ്രവണത ഒഴിവാക്കുന്നതാണ് നല്ലത്. ചില വലിയ വലിയ ഫാർമേഴ്സുകാർ അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത് പോലും. ഫോൺ ചെയ്യുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ മെസ്സേജ് അയക്കുന്നൊക്കെ പറയുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. അല്ലാതെ അതൊന്നും അവരുടെ കുറ്റങ്ങളല്ല, നമുക്ക് തോന്നുന്നതാണ്. നമ്മളത് ചെയ്ത് വരുമ്പം മാത്രമേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവരുടെ കാര്യങ്ങളും നമ്മളും മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് എന്നോടിപ്പം വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യണേ, എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിന് മറുപടി തരും. എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആരാണ് വിളിച്ചതെന്ന് വെച്ചാൽ ഞാൻ അവർക്ക് അവരെ തിരിച്ച് വിളിക്കുകയും ചെയ്യും. പിന്നെ ചിലരുണ്ട് വിളിച്ചിട്ട് ചോദിക്കുന്നത് നമുക്ക് മാസം എത്ര രൂപ ലാഭം ഉണ്ടാകുന്നു, ഈ ഞങ്ങൾ എത്ര രൂപ ലാഭമുണ്ട്, ആ ലാഭം കണ്ടാൽ മാത്രമേ ഞങ്ങൾക്ക് എനിക്ക് ലോൺ എടുത്ത് മുയൽ വളർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ കുറേ പേര് ഇപ്പം അങ്ങനെ ഒരു പ്രവണതയും കൂടിയുണ്ട്, നമ്മുടെ ലാഭം നോക്കിയിട്ട്. ചിലപ്പം ഞങ്ങൾക്ക് ലാഭം കൂടുതലായിരിക്കും, ചിലപ്പം കുറവായിരിക്കും. നിങ്ങൾക്ക് മുയൽ വളർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വളർത്താൻ നോക്കുക. അല്ലാതെ ഒരു ഫാമുകാരൻ്റെ ലാഭം എത്രയാണെന്നറിഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നാൽ അത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് എനിക്ക് പറയാൻ അറിയില്ല. കാര്യം ഞാനിവിടെ ഇറച്ചി അച്ചായൻ തന്നെയാണ് കട്ട് ചെയ്ത് ഹോട്ടലുകളിൽ കൊടുക്കുന്നത്, വേറൊരാളെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ലാഭം ഞങ്ങൾക്ക് ചെറുത് ഉണ്ട്. കൂട് ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അത് ഞങ്ങളുടെ ലാഭമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും, പുല്ല് ഞങ്ങൾ തന്നെയാണ് പോയി വെട്ടിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അതിനൊന്നും ഞങ്ങൾ പണിക്കാരെ ഒന്നും വെച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പം ചിലപ്പോൾ ഞങ്ങൾക്ക് ലാഭം കൂടുതലുണ്ടായിരിക്കാം. പക്ഷെ അത് വെച്ച് നിങ്ങൾ ഞങ്ങളുടെ ലാഭം അറിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് കാര്യമില്ല. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെയാണ് ചിലർ ഫോണിൽ വിളിച്ചിട്ട് ചോദിക്കുന്നത് എത്ര ലാഭമുണ്ട്, എത്രയാ കിട്ടുന്നത്. ഇതൊക്കെ നമ്മളൊരു ഒന്നോ രണ്ടോ മുയൽ വാങ്ങിച്ച് വളർത്താൻ തുടങ്ങുമ്പോൾ നമ്മൾ ആ ലാഭക്കൊതിയോടുകൂടി ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് മുയൽ വളർത്തുന്നത്. നമുക്ക് സന്തോഷം തരുന്നു, അതിൽ നമുക്കൊരു ലാഭം കിട്ടിയാൽ അത് നമുക്ക് അതിലും സന്തോഷം. അങ്ങനെ കരുതി മുയൽ വളർത്താൻ തുടങ്ങിയാൽ ആ മുയൽ വളർത്തൽ സക്സസ് ആയി തീരാൻ വളരെ പ്രചോദനമാകും എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, എനിക്ക് മനസ്സിലാവും അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.